ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്ന മീനുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്ന് കിട്ടിയിരിക്കുന്ന മീനുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ അമർത്തുക. ഓക്കെ, നല്ല മത്തി നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. വിലയൊക്കെ വളരെ കുറവേ ഉള്ളൂ, ന്യായമായിട്ടുള്ള വിലയേ ഉള്ളൂ. 340 രൂപ ആണ് ഒരു കിലോ മത്തിയുടെ വില, ഇന്നത്തെ വില. നല്ല ഫ്രഷ് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വില ഇതാണ്. മത്തി മേടിക്കുന്നവരുടെ കൈ പൊള്ളും എന്നാണ് പറയുന്നത്. അടുത്ത ഒരു ഐറ്റം മീൻ ആനക്കാത് അല്ലെങ്കിൽ ആനച്ചെവി എന്നൊക്കെ പറയുന്ന മീനാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നല്ല മീനാണ്, ഫ്രഷ്, നല്ല അടിപൊളി മീനുമാണ്, ഫ്രഷ് മീനുമാണ്, നല്ല ടേസ്റ്റുള്ള മീനുമാണ്. ഇതിനെ ബാറ്റ് ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പേര് പറയുന്നുണ്ട്. നല്ല മീനാണ്. ഇതിനെ തൊലി പൊളിച്ച് അല്ലെങ്കിൽ തൊലി ഉരിച്ചെടുത്ത് വേണം കറി വെക്കാനായിട്ട്. നല്ല മീനാണ് കിട്ടിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള മീനുമാണ് കിട്ടിയിരിക്കുന്നത്. ഓരോ പീസ് ഓരോന്നോരോന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള മീനാണ്. ഇതിന് വിലക്കുറവാണ്, 250 രൂപയേ ഉള്ളൂ ഒരു കിലോയ്ക്ക്. പിന്നെ എന്നത്തെയും പോലെ അയല നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയലയ്ക്ക് വിലക്കുറവുണ്ട്. ഇന്ന് 1.5 കിലോ അയലയ്ക്ക് 200 രൂപ വിലയൊക്കെ ആകത്തുള്ളൂ. നല്ല അയലയാണ് കിട്ടിയിരിക്കുന്നത്. ഫ്രഷ് അയല കിട്ടിയിട്ടുണ്ട്. നല്ല തളപ്പീസാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രഷ് തളമീനാണ്. കഷ്ണം മീനായിട്ട് മേടിക്കുകയാണെങ്കിൽ ഇത് നല്ല ലാഭമുള്ളൂ. ഫ്രഷ് പീസാണ്. നല്ല അടിപൊളി പീസ്. തള നല്ല ഫ്രഷ് തളമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വെള്ള തള. ഇതിപ്പോൾ തളയെന്ന് പറഞ്ഞ് കൊടുത്താൽ ആൾക്കാർ പറയുന്നത് ഇതിനെ മോതയെന്ന് പറഞ്ഞാണ് മേടിക്കുന്നത്. നല്ല ഫ്രഷ് പീസ് കിട്ടിയിട്ടുണ്ട്, തള പീസ്. പിന്നെ അടുത്ത ഐറ്റം കിട്ടിയിരിക്കുന്നത് നങ്കാണ്. നങ്ക് ഓവർ വലുപ്പമൊന്നുമല്ല, കിലോ 200 രൂപ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള നങ്ക് അല്ലെങ്കിൽ മാന്തൾ എന്ന് പറയുന്ന മീനാണ് കിട്ടിയിരിക്കുന്നത്. നല്ല മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നവരെ ബൈ.